ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നൊരു ഹൗസ് വാമിങ്ങിന് പോവാം കേട്ടോ. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെയാണ്. അപ്പം ഞാനും അവളും കൂടെ ഒന്നിച്ചാണ് പോകുന്നത്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫ്രണ്ടാണ്. വൈക്കത്താണ് ഹൗസ് വാമിങ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ സ്കൂട്ടറിനാണ് പോകുന്നത്. അപ്പോൾ പോണ വഴി ഒരു ഗിഫ്റ്റും കൂടെ മേടിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളിങ്ങനെ ആലോചിക്കുകയാണ്, എന്ത് വേണം എന്ത് വേണം എന്ത് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കും എന്നുള്ളത്. നമുക്കൊക്കെ ഒരു കൺഫ്യൂഷനുള്ളൂ. അങ്ങനെ ഞങ്ങൾ വൈക്കത്ത് സീതാവസൽസിൽ കയറി ഒരു ഗിഫ്റ്റ് മേടിക്കാനായിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അവിടെ കയറുന്നത്. അപ്പോൾ അവൾ പറഞ്ഞു നല്ല സെലക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് കയറിയത്.
ആണോ?
അവിടെ ചെന്നപ്പോഴത്തേനും ഇഷ്ടം പോലെ സാധനങ്ങളാണ് കേട്ടോ. ഒത്തിരി സാധനങ്ങൾ അവിടെയുണ്ട്. നമ്മൾ മേളിലത്തെ നില കയറി കഴിയുമ്പോഴത്തേനും ഗിഫ്റ്റ് ഐറ്റംസാണ് കൂടുതലുള്ളത്. അങ്ങനെ ഞങ്ങൾ മേളിൽ കയറി ഗിഫ്റ്റ് ഐറ്റം ആ ചേച്ചി പറഞ്ഞു നേരെ പൊക്കോ, മുഴുവൻ ഗിഫ്റ്റ് ഐറ്റമാണ്, ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാൻ. അപ്പുറം ഇപ്പുറം ഒക്കെ നോക്കുമ്പോൾ നിറച്ച് ഗിഫ്റ്റുകളാണ് കേട്ടോ.
എത്ര?
ആയിരത്തി പത്ത്.
ഇതും കുഴപ്പമില്ലായിരുന്നു, അതും കുഴപ്പമില്ല.
ആയിരം ആയിരത്തി അറുന്നൂറ്റി. ഇത് നാനൂറ്റി. എന്താണ് ഇതിന്റെ പ്രത്യേകത?
എത്ര കാണിച്ചു?
ഇതിന് ആയിരത്തി നാനൂറ്റി എഴുപത്.
ഇതിനെത്ര? രണ്ടായിരത്തി.
ആണോ? അയ്യോ, ദേടി വേറെ ചെറുതാ ഈ തടിയുടെ തന്നെ.
അയ്യോ, ഇപ്പൊ വീണാന്.
ഇതിനൊക്കെ അഞ്ഞൂറ്റി ഉള്ളു കേട്ടോ.
അത് കൊള്ളാം. ഇങ്ങനത്തെ ഒക്കെ മേടിച്ചു കൊടുക്കണമെങ്കിൽ പ്രയോജനമുണ്ട്.
ദേ
അയ്യോ, കൊട്ട.
ദേടി
ആ,
ദേടി ചേരാ.
ഒന്നെടുത്താണ് മാങ്ങാ മോതിരം.
അത് അതിന് അറുപതിനും മേലൊക്കെ പോകും. തൂക്കത്തിനാണ് വില തന്നെ അത്.
ഓ, വെയിറ്റ് അല്ലേ?
ആ ആ
നിന്റെ നിന്നെക്കാളും പൊക്കമുണ്ട്.
നാപ്പത്തിയെട്ട് കിലോ എണ്ണൂറ്റി തൊണ്ണൂറ്
ആണല്ലേ?
എത്ര? നാപ്പത്തി.
എട്ട് കിലോ എണ്ണൂറ്റി തൊണ്ണൂറുണ്ട്.
അതിന്റെ തൂക്കം.
ഈ ഗണപതി വിളക്കിനൊക്കെ ചേച്ചി, അതേതാ ചേച്ചി ഗണപതി വിളക്കെന്ന് പറഞ്ഞാണോ?
ഞാൻ അത് ആ അത് ആ ആ അതാ വലുത്.
ഇതല്ലേ ഇത് ഈ ഇരിക്കണല്ലാണോ?
ഈ ഇരിക്കണതല്ല.
ഇത് സരസ്വതി വിളക്ക്, ഇത് സരസ്വതി, ഇതൊക്കെ ഗണപതി വിളക്ക്.
ഇത് ഇതും ഇത് ഇതും ഗണപതി വിളക്കല്ലേ?
അല്ല,
അല്ല അല്ലേ,
അല്ല അല്ല അല്ല, ഇത്
ചുമ്മാ
സാധാ.
ചെറിയതല്ല. ഇത് ഇതാ ഇതാ ഇത് ഇങ്ങനെ ഈ കുഴിഞ്ഞ ഇതാ
ഇതാണ് സംഭവം. അത് ദേ ഇതൊക്കെയാണ് സാധനങ്ങൾ.
ഇങ്ങനെ വന്നത് സരസ്വതി വിളക്കല്ലേ?
ആ
ഓക്കെ ഓക്കെ.
ഓ, അങ്ങനെയുണ്ടോ?
ആ അങ്ങനെയൊക്കെ ഉണ്ട് പ്രത്യേകതകളുണ്ട്.
അതിനെത്ര? അതിനെത്ര?
അതിന് മൂവായിരത്തി സംതിങ്.
മൂവായിരത്തി അല്ലേ? അത് കൊള്ളാം അല്ലേ?
അതൊന്നല്ല വീട്ടിൽ
അത് നമ്മൾ വീട്ടിൽ വെക്കുവോ?
പിന്നെ വീട്ടിൽ വെക്കൂല.
വെക്കില്ലേ?
പ്രസന്റേഷനായിട്ട് കിട്ടുന്നതൊക്കെ നമ്മൾ വീട്ടിൽ കത്തി.
എണ്ണൂറ്റി അമ്പത്തെട്ട്. അത് ആയിരത്തി അമ്പത്തി
ആയിരത്തി നാനൂറ്റി എഴുപത്. എന്നാ പിന്നെ വിലയാ കിടക്കുന്നത്.
ഇത് ഇതിന്റെയാണ്.
ആ, എണ്ണൂറ്റി എൺപത്തിരണ്ട്.
ഹാൻഡ് ബോക്സ് നോക്കണോടി.
അത് നല്ലതല്ലേ? അയൺ ബോക്സ് നല്ലതായിരുന്നു, പ്രയോജനപ്പെടും.
ആ, ഇതൊന്നും അങ്ങനെ ഗിഫ്റ്റായിട്ട് അധികാരം നോക്കിയാലോ.
ആ.
അങ്ങനെ ഞങ്ങൾ ആ ഒരു അയൺ ബോക്സിൽ നിന്ന് ഒരു അയൺ ബോക്സ് സെലക്ട് ചെയ്തു കേട്ടോ. അതാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് ഓർത്തത്. എന്തെങ്കിലും ഒരു പ്രയോജനമുള്ള സാധനം കൊടുക്കുന്ന കൊടുക്കണമല്ലോ. ഞങ്ങൾക്ക് ഈ ഫ്ലവർ ഇതുപോലത്തെ പ്ലാന്റ്സിനോടൊന്നും വലിയ താല്പര്യമില്ല. കാരണം കുറേ കഴിയുമ്പോൾ അതൊക്കെ പൊടി പിടിച്ച്, കാര്യം ഇഷ്ടമാണ്, പക്ഷേ പിന്നീട് പൊടി പിടിച്ചൊക്കെ പോവുമല്ലോ എന്നോർക്കുമ്പോൾ ഉള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും മേടിച്ചില്ല. ഇതാകുമ്പോൾ നമുക്ക് പ്രയോജനമാണല്ലോ, വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനമാണല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ സെലക്ട് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ താഴത്തെത്തി താഴത്തെത്തി ബില്ലടയ്ക്കാനായിട്ട് പോയപ്പം അവിടെയും കുറച്ച് സാധനങ്ങൾ, പെണ്ണുങ്ങളാവുമ്പോൾ എല്ലായിടവും ഒന്ന് നോക്കിയിട്ടൊക്കെയാണല്ലോ പോവുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ എല്ലായിടവും ഒന്ന് പതുക്കെ ഒന്ന് എല്ലായിടവും ഒന്ന് നോക്കിയിട്ടൊക്കെ പതുക്കെ ഞങ്ങൾ ഗൂഗിൾ പേ ചെയ്യാൻ ചെന്നപ്പോഴത്തേനും അവിടെ ഒരു സംഭവം കണ്ടു കേട്ടോ. അവിടെ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്നതാണ് മിനി കുക്കർ. നമ്മുടെ കയ്യിൽ കൊള്ളാൻ പറ്റുന്ന ഒരു മിനി കുക്കർ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഞാനവിടെ വീഡിയോയിലൊരു വീഡിയോയില്
ആതിര നേരത്തെ കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ ഫസ്റ്റ് ടൈം കാണുക കേട്ടോ.
അതാ ഞാൻ പറഞ്ഞ കുക്കറാണ്.
അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അങ്ങനെ അവളത് അത് പതുക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് കേട്ടോ. നമ്മുടെ വലിയ കുക്കർ പോലത്തെ, ഒറിജിനൽ കുക്കർ പോലത്തെ കുക്കർ സെയിം സാധനം, അതിൻ്റെ വേറൊരു മോഡലാണ് മിനി കുക്കർ.
ആ, മറ്റേത് തന്നെ അല്ലേ? ഉം, ഇത് ഒരു കൈക്കകത്തില്ല.
അപ്പോൾ അത് അവൾ തുറന്നൊക്കെ നോക്കി എന്നെ കാണിച്ചു തരുന്നത് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ അവസാനം അവസാനം അടയ്ക്കാൻ നോക്കിയപ്പോഴത്തേനും അടയ്ക്കാൻ പറ്റുന്നില്ല.
ഒരു കൈക്കകത്തുള്ളതില്ല.
ഞാൻ പറയും തിരിച്ചു കൊടുത്തേരെ, അല്ലെങ്കിൽ അതിൻ്റെ പൈസ കൂടെ കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് ഞങ്ങളത് തിരിച്ചു കൊടുത്ത് പതുക്കെ ഞങ്ങൾ അവിടെ നിന്ന് വലിഞ്ഞ്.
നശിപ്പിച്ച് അങ്ങ് കൊടുത്തേരെ.
അങ്ങനെ ഞങ്ങൾ ആ കടയിൽ നിന്ന് ഇറങ്ങി നേരെ നമ്മുടെ ലക്ഷ്യം ഇവിടെയല്ലല്ലോ, ഹൗസ് വാമിങ് ആണല്ലോ. നമുക്ക് വഴിയൊന്നും അറിയത്തില്ല, ഗൂഗിൾ മാപ്പ് ഇട്ടാട്ടോ പോകുന്നത്. അങ്ങനെ ഞങ്ങളവിടെ ചെന്ന് ഒരു ചെറിയൊരു ഇടവഴി കൂടെ, അവർക്ക് വഴി കറക്റ്റ് ആയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ വഴി കൂടെ ചെന്ന് അവരുടെ വീട്ടിലെത്തി. ചോദിച്ച് ചോദിച്ചാട്ടോ ഞങ്ങൾ ചെന്നത്. ഗൂഗിൾ മാപ്പ് ഇട്ടെങ്കിലും ഇടയ്ക്ക് ചെറിയൊരു ഇത് വന്നിട്ട് ഞങ്ങൾ ചോദിച്ചാണ് പോ ചെന്നത്. അങ്ങനെ വീട്ടിൽ ചെന്ന് ഞങ്ങൾ പതുക്കെ ജ്യൂസൊക്കെ കുടിച്ച് പതുക്കെ അവിടെ റെസ്റ്റ് എടുക്കുകയാണ്. നല്ല പൊരി വെയിലാണ്, ഉച്ച സമയം ആകാറായി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കുറച്ച് നേരം അവരെയൊക്കെ പരിചയപ്പെട്ടു. അവരുടെ അച്ഛനും അമ്മയൊക്കെ വന്ന് സംസാരിച്ചു. എന്നാൽ ഞങ്ങൾ കഴിക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ ഫ്രണ്ടിനെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്താം, അവൻ്റെ ഒരു വീഡിയോയും കൂടെ എടുക്കാമെന്നോർത്ത് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവനകത്ത് എല്ലാവരും വന്നതിൻ്റെ തിരക്കിലൊക്കെയാണ്. അതെ, ഇവനാണ് നമ്മുടെ ഫ്രണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്താണ് വർക്ക് ചെയ്യണത്. പുറത്തായിരുന്നു, ഇപ്പോൾ തിരുവനന്തപുരത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ മേളിൽ ജസ്റ്റ് പൊക്കത്തുനിന്ന് കയറിയിട്ട് പോരാം എന്നും പറഞ്ഞ് രണ്ടാമത് പിന്നെയും ഞങ്ങൾ കയറി വീടിൻ്റെ പൊക്കത്ത് ടെറസിൽ കയറി കഴിഞ്ഞപ്പോഴത്തേനാണ് അതിൻ്റെ വ്യൂ മനസ്സിലായത്. കായലിൻ്റെ സൈഡാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അറിയാലോ കായലെന്ന് പറയുമ്പോഴത്തേന് നല്ല രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ വെയിൽ മുഴുവൻ കൊണ്ടിട്ട് പിന്നെ വീണ്ടും തിരിച്ച് താഴത്തേക്ക് ഇറങ്ങി കുറച്ച് നേരം പിന്നെയും ഞങ്ങളവിടെ ഇരുന്നു. കാരണം ആ വെയിൽ കൊണ്ട് എൻ്റെ ക്ഷീണം ഒന്ന് മാറണമല്ലോ. അങ്ങനെ ഞങ്ങളൊരു പത്ത് മിനിറ്റ് അവിടെ പിന്നെയും അവിടെ ഇരുന്നു. അതിന് ശേഷം എന്നാൽ കഴിച്ചേക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ വീണ്ടും കഴിക്കാനായിട്ട് പുറത്തേക്ക് പോയി.
നീ എന്നാ കഴിക്കണേ?
അങ്ങനെ ആദ്യം ഒരു കഴിപ്പങ്ങ് തുടങ്ങി. അത് ഞാൻ നന്നായിട്ടങ്ങ് വീഡിയോ എടുത്ത് ഞങ്ങൾ ഫുഡൊക്കെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു.
ഒന്ന് വൈറലാക്കാൻ.
അത് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഐസ്ക്രീമും ഒന്ന് തണുപ്പിക്കാനായിട്ട് ഒരു ഐസ്ക്രീമും കൂടെ ഞങ്ങൾ കഴിച്ചു.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ചതിൻ്റെ ക്ഷീണത്തിൽ ഞങ്ങളങ്ങനെ അവിടുന്ന് പോരാന്നൊക്കെ പറഞ്ഞ് പതുക്കെ വണ്ടിയിലേക്ക് കയറി. ഇവിടുന്ന് ഇനി ഞങ്ങൾ നേരെ പോകുന്ന എങ്ങോട്ടാണെന്നറിയോ? എ ടി എമ്മിലേക്കാണ്. നമ്മുടെ യൂട്യൂബിൻ്റെ വരുമാനം വന്നു. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ടുള്ള സന്തോഷത്തിലാട്ടോ ഞങ്ങൾ. ഇതേ അങ്ങനെ ഞങ്ങൾ ഫെഡറൽ ബാങ്കിൽ കയറി ക്യാഷൊക്കെ എടുക്കാനായിട്ട് ഒരു ടെൻഷനും ഒരു
യൂട്യൂബിൽ നിന്നുള്ള വരുമാനം കിട്ടി എടുക്കാൻ വന്നതാ.
അതെ,
സന്തോഷവും എല്ലാം കൂടെ ഉള്ളൊരു സമയമാണിത്.
എത്രയുണ്ടെന്ന് നോക്കാം.
ആ.
കാരണം നമ്മുടെ ഒരു ചെറിയൊരു അലംഭാവം കൊണ്ടാണ് ഈ വരുമാനം കിട്ടാൻ താമസിച്ച വീഡിയോ ഒന്നും ഇടാത്തതുകൊണ്ട്.
ഹായ്, ഞങ്ങളുടെ യൂട്യൂബ് വരുമാനം.
അപ്പോൾ അത് കിട്ടിയപ്പോഴത്തേനും ഭയങ്കര സന്തോഷം, എനിക്കും അവൾക്കും ഭയങ്കര സന്തോഷം. അപ്പം അങ്ങനെ നമ്മുടെ ആദ്യത്തെ യൂട്യൂബ് വരുമാനവും നമ്മുടെ കയ്യിൽ കിട്ടി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി.